നമസ്കാരം, കൽക്കി ഇമാം മഹദി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ ഒരു നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ എന്നെ കണ്ണുകളെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ കള്ള മുസ്ലിയാക്കന്മാരും കള്ള പള്ളിയിലച്ചന്മാരും കള്ള സ്വാമിമാരും പറയണതാണ് വിശ്വസിക്കേണ്ടത്? ഞാൻ ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ മനുഷ്യനെ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് പടച്ചോനെ വിശ്വസിക്കുന്നത്, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിശ്വസിക്കുന്നത്, ഞാൻ ഈസാ നബിനെ വിശ്വസിക്കുന്നു, ഞാൻ ശിവനെ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ വിശ്വസിക്കാൻ കാരണം എന്ന് വെച്ചാൽ കണ്ണുകൊണ്ട് കണ്ടതിനെ ആരും വിശ്വസിക്കും, വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ വിശ്വസിക്കണത്. ഇപ്പോൾ വിശ്വസിക്കണത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണാത്തതാണ്. ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ് വിശ്വസിക്കണത്. അപ്പോൾ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ് അല്ല കണ്ണുകൊണ്ട് കാണാത്തതാണ് വിശ്വസിക്കേണ്ടത്? അത് ആ കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്രായേലിൽ നാം നശിപ്പിക്കുന്നു, ഇസ്രായേലിൽ നാം നശിപ്പിക്കും. ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പത്തയ്യായിരം ഭൂതം ജിന്ന് അങ്ങനെയുള്ള എല്ലാവരെയും വിട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് വന്ന് യാചിച്ചത് ഈസാ നബീനെ നിങ്ങൾ നിഷേധിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിഷേധിച്ചു. ഇനിയും മൂന്നാമത്തെ ഉരുവെന്ന് പറഞ്ഞാൽ കൽക്കിയാണ്, ശിവൻ്റെയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ രുദ്രതാണ്ഡവമാണ്, താണ്ഡവം തുടങ്ങി പറഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കിയിട്ടുണ്ടാവും, നോക്കിയാൽ മതി. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എല്ലാവരും തിരിയും, എല്ലാവരും തിരിയും എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിന്നെ ഇസ്രായേൽ നശിപ്പിച്ച് കളയും. എന്താ കാരണം എന്ന് വെച്ചാൽ ഇസ്രായേൽ അത്രയും ദ്രോഹിച്ചിട്ടുണ്ട് എൻ്റെ ഈസാ നബീനെ. ഈസാ നബീനെ അത്രയും ദ്രോഹിച്ച ജൂതന്മാരാണ്. അവരെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ പണി കൊടുക്കുന്നു, പണി കൊടുക്കും, പണി കൊടുക്കുന്നുണ്ട്, കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് തന്നെ, എനിക്കെവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ. പിന്നെ ഞാൻ എനിക്ക് പവർ തന്നിട്ടുണ്ട് പടച്ചോൻ. എന്തുകൊണ്ടാണ് ഞാൻ ആ പവർ പ്രദർശിപ്പിക്കാന്ന് വെച്ചാൽ, അത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ മനുഷ്യ ദൈവമാക്കി കളയും. ദേവനെ ദൈവമാക്കി കളഞ്ഞ ആൾക്കാരാണ്, മനസ്സിലായ? ഈസാ നബീനെ ദൈവമാക്കി കളഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ എന്നെയും ദൈവമാക്കി കളയും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പവർ എൻ്റെ സ്വയലാഭത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ദൗത്യത്തിന് മാത്രമേ ഞാനത് എടു ഉപയോഗിക്കുള്ളൂ. ആ ദൗത്യം പൂർത്തീകരിക്കാൻ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഈസാ നബി അവ ഇസ്രായേൽ വരുമ്പോൾ, ഈസാ നബി ഈസാ നബീൻ്റെ ജനിച്ച നാട്ടിൽ വരുമ്പോൾ ആ ഗ്രൗണ്ട് ക്ലിയർ ചെയ്യേണ്ട ചുമതല എനിക്കാണ്. അത് ഞാൻ ഭംഗിയായിട്ട് തീർക്കും. ഈ കാര്യങ്ങളും പറയണം. പിന്നെ ഈ കള്ള മുസ്ലിയാക്കന്മാരും കള്ള സ്വാമിമാരും കള്ള അച്ഛന്മാരും ഇട്ടിട്ട് ചിലക്കൽ നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയണു, ഈ ജനങ്ങളെ പറ്റിക്കണം. പിന്നെ ജനങ്ങളിപ്പോൾ എന്താണ്, ശവന്തീനികളാണ്, ശവന്തീനികൾ. രാഷ്ട്രീയക്കാരും ശവന്തീനികൾ, ജനങ്ങളും ശവന്തീനികൾ എന്ന് പറഞ്ഞാൽ കുരങ്ങിൻ്റെ സ്വഭാവമായി പോയി ഇപ്പോൾ മനുഷ്യന്. ബുദ്ധിയില്ല, ബുദ്ധിയൊക്കെ പോയി എന്ന് പറഞ്ഞാൽ ഈ പഠിപ്പും വിവരം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, പഠിപ്പും വിവരമൊന്നും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ബുദ്ധിയില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എനിക്ക് മനുഷ്യന്മാരെ വിശ്വസിക്കൂല, മനുഷ്യന്മാരെ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പം എനിക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ പവർ വിറ്റാൽ പോരെ, ഞാൻ കാണി കാണിച്ചാൽ പോരെ, എൻ്റെ പവർ എന്താണെന്ന് കാണിച്ചാൽ പോരെ. അങ്ങനത്തെ പ എന്ന് പറഞ്ഞാൽ പൂർവികർ ചെയ്ത തെറ്റി എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ ദൈവമാക്കി, രാമനെ ദൈവമാക്കി, എല്ലാം പ്രവാചകന്മാരാണ്. ഈ പ്രവാചകന്മാർക്ക് ഈ പടച്ചോൻ പവർ കൊടുത്ത് ആ പവർ കാണിച്ചപ്പോഴത്തേക്കും ഇപ്പം മേജിക്കാരനെ കാണിച്ചു കഴിഞ്ഞാൽ ആ മേജിക്കാരൻ ദൈവമായി. അതാ അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്നത്തൊക്കെ അന്നത്തെ കാലത്തൊക്കെ വിവരമില്ല, പഠിപ്പും വിവരമില്ല. ഇന്നത്തെ കാലത്തൊക്കെ പഠിപ്പും വിവരം കൂടിയിട്ടാണ്, അതാണ് പ്രശ്നം. പഠിപ്പും വിവരം കൂടുമ്പോൾ മന്ദബുദ്ധിയായി പോകും. അങ്ങനെയാണ് ഇപ്പോൾ ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇസ്രായേൽ നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പിന്നെ.